Hi friends, welcome back to our channel. എട്ടാം ക്ലാസ്സിലത്തെ കൂട്ടുകാരുടെ മലയാളം അടിസ്ഥാന പാഠാവലി Unit 1 ആയുരാരോഗ്യ സൗഖ്യം എന്ന യൂണിറ്റിലെ ഒന്നാമത്തെ പാഠമായ പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്ന പാഠഭാഗമാണ് നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമ്മൾ ഈ വീഡിയോയിൽ പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്നതും അതുപോലെ നിലനിൽപ്പീയം എന്ന് പറയുന്ന ഒരു ചെറിയ ഭാഗമുണ്ട്, അതും കൂടെയാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ എല്ലാ ചോദ്യങ്ങളുടെയും ഉത്തരങ്ങളും അതുപോലെ പാഠവിശദീകരണവും എല്ലാം ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ ആദ്യം തന്നെ യൂണിറ്റ് തുടങ്ങുന്നത് ആയുരാരോഗ്യ സൗഖ്യം എന്നതിലൂടെയാണ്. ഇവിടെ കുറച്ച് പഴഞ്ചൊല്ലുകൾ കൊടുത്തിട്ടുണ്ട്. ആ പഴഞ്ചൊല്ലുകൾ വായിച്ചു നോക്കാം. ആദ്യത്തേത്, എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, അരവയറുണ്ടാൽ ആരോഗ്യം, ആദി കൂടിയാൽ വ്യാധി, പയ്യെ തിന്നാൽ പനിയും തിന്നാം, നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. അപ്പോൾ ഇതൊക്കെ നിങ്ങൾ പല സമയങ്ങളിലും നിങ്ങൾക്ക് വളരെയധികം സുപരിചിതമായിട്ടുള്ള കുറച്ച് പഴഞ്ചൊല്ലുകളാണ്. ഒന്നാമത്തേതൊക്കെ നമ്മൾ നിത്യേന കേൾക്കുന്നതാണ്. അപ്പോൾ ഇങ്ങനെ മുകളിൽ കൊടുത്ത പഴഞ്ചൊല്ലുകളെ വ്യാഖ്യാനിക്കുക. അതായത് എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം, അരവയറുണ്ടാൽ ആരോഗ്യം, ഇങ്ങനെയുള്ളതിനെ വ്യാഖ്യാനിക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതായത് ഇത് തരുന്ന ഒരു അർത്ഥം എന്താണെന്ന് നിങ്ങളോട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഓരോ പഴഞ്ചൊല്ലിനെയും കുറിച്ചിട്ട് വ്യാഖ്യാനിച്ച് എഴുതാം. അപ്പോൾ നമുക്കതിനെ വ്യാഖ്യാനിച്ച് എഴുതാം. എല്ലുമുറിയെ പണിതാൽ പല്ലുമുറിയെ തിന്നാം എന്ന പഴഞ്ചൊല്ല് കഠിനാധ്വാനവും അതിൻ്റെ ഫലമുണ്ടാകുന്ന നേട്ടങ്ങളെയുമാണ് സൂചിപ്പിക്കുന്നത്. നന്നായി അധ്വാനിക്കുമ്പോൾ ശരീരത്തിന് കൂടുതൽ ഊർജം ആവശ്യമായി വരുന്നു. ഇത് ഭക്ഷണം കഴിക്കുന്നതിലൂടെയാണ് ലഭിക്കുന്നത്. അതിനാൽ കഠിനാധ്വാനം ചെയ്യുന്ന ഒരാൾക്ക് ഇഷ്ടം പോലെ ഭക്ഷണം കഴിക്കാം എന്നൊരു സന്ദേശവും ഇതിലുണ്ട്. അധ്വാനത്തിൻ്റെ പ്രാധാന്യവും അതിലൂടെ ലഭിക്കുന്ന സംതൃപ്തിയും ഈ വരികളിൽ വ്യക്തമായി കാണാം. മറ്റൊരു തരത്തിൽ പറഞ്ഞാൽ നന്നായി ആഹാരം കഴിക്കണമെങ്കിൽ കഠിനാധ്വാനം ചെയ്യണം എന്നും ഇത് നമ്മെ പഠിപ്പിക്കുന്നു. അതായത് ഇങ്ങനെയുള്ള പഴഞ്ചൊല്ലുകൾക്ക് ഒന്നിലധികം എന്താ പറയുക വ്യാഖ്യാനിക്കാൻ നമുക്ക് കഴിയും. അതായത് ഓരോരുത്തർക്കും ഓരോ രീതിയിലായിരിക്കും ആ പഴഞ്ചൊല്ലിൻ്റെ അർത്ഥം എന്ന് പറയുന്നത്. അതുപോലെ അടുത്തൊരു പഴഞ്ചൊല്ലാണ് അരവയറുണ്ടാൽ ആരോഗ്യം. ഈ പഴഞ്ചൊല്ല് ആരോഗ്യകരമായ ഭക്ഷണ രീതിയുടെ പ്രാധാന്യം ഊന്നിപ്പറയുന്നു. ഒരാൾ വിശപ്പടക്കാൻ മാത്രം ഭക്ഷണം കഴിച്ചാൽ മതി, അല്ലാതെ വയറു നിറക്കാൻ വേണ്ടിയാവരുത്. ആവശ്യത്തിൽ കൂടുതൽ ഭക്ഷണം കഴിക്കുന്നത് പലതരം ആരോഗ്യ പ്രശ്നങ്ങളിലേക്ക് നയിച്ചേക്കാം. അതുകൊണ്ട് മിതമായ അളവിൽ ആഹാരം കഴിക്കുന്നത് ആരോഗ്യത്തിന് ഗുണകരമാണെന്ന് ഈ പഴഞ്ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു. മൂന്നാമത്തെ പഴഞ്ചൊല്ലാണ് ആദി കൂടിയാൽ വ്യാധി. ആദി കൂടിയാൽ വ്യാധി എന്ന ഈ പ്രയോഗം മാനസിക സമ്മർദ്ദവും രോഗങ്ങളും തമ്മിലുള്ള ബന്ധത്തെക്കുറിച്ചാണ് സൂചിപ്പിക്കുന്നത്. അമിതമായ ദുഃഖമോ വേവലാതിയോ ശരീരത്തെ പ്രതികൂലമായി ബാധിക്കുകയും പലതരം രോഗങ്ങൾക്ക് കാരണമാവുകയും ചെയ്യുന്നു. അതിനാൽ അനാവശ്യ ചിന്തകളും ആശങ്കകളും ഒഴിവാക്കി മനസ്സിനെ ശാന്തമാക്കാൻ ശ്രമിക്കുന്നത് ശരീരത്തിന്റെ ആരോഗ്യത്തിന് വളരെ പ്രധാനമാണ്. മാനസിക രോഗം ശാരീരിക രോഗത്തെ സ്വാധീനിക്കുന്നു എന്ന് ഈ പഴഞ്ചൊല്ല് വ്യക്തമാക്കുന്നു. അടുത്ത പഴഞ്ചൊല്ലാണ് പയ്യെ തിന്നാൽ പനയും തിന്നാം. ഈ പഴഞ്ചൊല്ല് ഒരു കാര്യം സാവധാനത്തിലും ക്ഷമയോടെയും ചെയ്താൽ എത്ര വലിയ ലക്ഷ്യവും നേടിയെടുക്കാൻ സാധിക്കുമെന്ന് സൂചിപ്പിക്കുന്നു. ധൃതിപ്പെട്ട് ചെയ്യുന്ന കാര്യങ്ങൾ പലപ്പോഴും പിഴച്ചു പോവാനും പ്രശ്നങ്ങൾ ഉണ്ടാക്കാനും സാധ്യതയുണ്ട്. അതിനാൽ ഏത് വലിയ ജോലികളും ഘട്ടം ഘട്ടമായി ശ്രദ്ധയോടെ പൂർത്തിയാക്കുന്നതാണ് വിജയത്തിലേക്കുള്ള ശരിയായ വഴി. ഇനി അതിലെ അവസാനത്തേതാണ് നടന്നു കൊയ്താൽ ഇരുന്നുണ്ണാം. ഈ പഴഞ്ചൊല്ല് കഠിനാധ്വാനത്തിന്റെ പ്രാധാന്യത്തെയാണ് എടുത്തു പറയുന്നത്. നടന്നു കൊയ്യുക എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് കഠിനമായി അധ്വാനിക്കുക എന്നതാണ്. നന്നായി അധ്വാനിക്കുന്ന ഒരാൾക്ക് ആവശ്യത്തിന് ഭക്ഷണം കഴിക്കാൻ അർഹതയുണ്ട്. കാരണം അധ്വാനം ശരീരത്തിന് വ്യായാമം നൽകുകയും കൂടുതൽ ഊർജ്ജം ആവശ്യമായി വരികയും ചെയ്യുന്നു. അധ്വാനത്തിനനുസരിച്ചുള്ള പ്രതിഫലം ലഭിക്കുമെന്നും കഷ്ടപ്പെട്ടാൽ മാത്രമേ ജീവിതത്തിൽ നേട്ടങ്ങൾ ഉണ്ടാകൂ എന്നും ഈ ചൊല്ല് ഓർമ്മിപ്പിക്കുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ യൂണിറ്റ് തുടങ്ങുന്ന ഈ പ്രവേശികയിലുണ്ടായിരുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ്. ഇനി നമുക്ക് അടുത്ത പാഠത്തിലേക്ക് കടക്കാം, പ്രത്യാശയുടെ കിരണങ്ങൾ. അപ്പോൾ നമ്മുടെ പാഠഭാഗം പ്രത്യാശയുടെ കിരണങ്ങൾ. ഉണ്ടവന് പായ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും എന്നല്ലേ ചൊല്ല്. ഉണ്ടവനെയും ഉണ്ണാത്തവൻ്റെയും അവസ്ഥ ഒന്നു തന്നെയോ? പ്രത്യാശയുടെ കിരണങ്ങൾ. അപ്പോൾ നമുക്ക് ഈ ചൊല്ല് ഉണ്ടവൻ്റെ പായ കിട്ടാഞ്ഞിട്ട് ഉണ്ണാത്തവന് ഇല കിട്ടാഞ്ഞിട്ടും എന്നല്ലേ ചൊല്ല്. അപ്പോൾ അത് നമുക്ക് നോക്കാം. അത് രണ്ടും ഉണ്ണവൻ്റെയും ഉണ്ണാത്തവൻ്റെയും അവസ്ഥ ഒന്ന് തന്നെയാണോ എന്ന് പറയുന്നതാണ്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടിട്ടായിരിക്കും നമ്മുടെ ഈ പാഠഭാഗം. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് വായിക്കാം. പ്രത്യാശയുടെ കിരണങ്ങൾ. എന്താണ് അസുഖം? അധികം നീട്ടാതെ ഒറ്റ വാക്കിൽ പറഞ്ഞോളൂ. ക്ഷീണം, കലശമായ ക്ഷീണം. ഇത്രയും പറഞ്ഞ് അയാൾ ചുണ്ടുകൾ അടച്ചു പിടിച്ചു. എന്തിനാണ് ഈ കലശൽ ക്ഷീണം മാത്രം പോരെ? ഡോക്ടർ സന്തുകുമാർ രോഗിയുടെ കൗൺപോളയിൽ വിടർത്തുകയും നാവു നോക്കുകയും നാഡി പിടിക്കുകയും ചെയ്ത ശേഷം ചോദിച്ചു. പാലു കുടിക്കാറുണ്ടോ? ഇല്ല. മുട്ട തിന്നാറുണ്ടോ? ഇല്ല. ഇറച്ചിയും മീനും തിന്നാറുണ്ടോ? ഇല്ല. സന്തുകുമാറിന്റെ ഭാവം മാറി. ദേഷ്യവും ഈർഷ്യവും കലർന്ന സ്വരത്തിൽ അദ്ദേഹം ചോദിച്ചു, പുല്ല് തിന്നാറുണ്ടോ? രോഗി കണ്ണുകൾ ചിമ്മിയ ശേഷം പറഞ്ഞു, സാർ, ഒരർത്ഥത്തിൽ പുല്ലു തിന്നാൽ പോലും വകയില്ല. ഈശ്വരഭക്തനായ കൈക്കൂലി വാങ്ങാത്ത ഒരു ശിപായിയാണു ഞാൻ. സാർ, അച്ഛനമ്മമാരെയും ഭാര്യ മക്കളെയും പോറ്റാൻ തന്നെ ശമ്പളം തികയുകയില്ല. രോഗിയുടെ ചുമലിൽ തട്ടി സന്തുകുമാർ അയാളെ എഴുന്നേൽപ്പിച്ച് കട്ടിലിൽ കിടത്തി. സ്നേഹത്തോടും ദയയോടും കൂടിയാണ് പിന്നീടുള്ള അദ്ദേഹത്തിന്റെ നീക്കങ്ങൾ ആരംഭിച്ചത്. രോഗിയെ നന്നായി പരിശോധിച്ചു. അലമാര തുറന്ന് മുന്തിയ ടോണിക്കുകളും ബിസ്ക്കറ്റുകളും അദ്ദേഹം അയാൾക്ക് കൊടുത്തു. ചങ്ങാതി, തനിക്കൊരു രോഗവുമില്ല. ഭക്ഷണത്തിന്റെ കുറവാണ് ക്ഷീണത്തിന് കാരണം. പതിവായി കടലയും പയറും കഴിക്കുക. തരം കിട്ടുമ്പോൾ മത്സ്യമാംസങ്ങളും കഴിച്ചോളൂ. ഇടയ്ക്ക് വന്നാൽ ഇത്തരം മരുന്നുകളും തരാം. പ്രത്യാശയുടെ കിരണങ്ങൾ രോഗിയുടെ കണ്ണുകളിൽ നിഴലിച്ചു. ശരി, പൊയ്ക്കോളൂ, സന്തുകുമാർ പറഞ്ഞു. പുല്ലുമാത്രം തിന്നു നടന്നാൽ ചത്തുപോകും. ഞാൻ പറഞ്ഞേക്കാം. പിന്നെ വേറൊരു കാര്യം, എല്ലാ ഫയലുകളും വേഗം വേഗം എത്തിച്ചു കൊടുക്കണം കേട്ടോ. ഡോക്ടർ സന്തുകുമാറിനേക്കും തടിച്ചുകൊഴുത്ത ഒരു മനുഷ്യനെ കയറി വന്നു. 60-ലധികം 60-ലധികം പ്രായം കാണും. വിരലുകൾ നിറയെ സ്വർണമോതിരങ്ങൾ, വിലപിടിച്ച സെന്റിന്റെ പരിമളം, ചന്ദനത്തൊലിയുടെ സുഗന്ധം. അല്ല, നിങ്ങൾ ഇതുവരെ മരിച്ചിട്ടില്ലേ? ഡോക്ടർ സന്തുകുമാർ ചോദിച്ചു. ഇല്ല, ഞാൻ മരിച്ചിട്ടില്ല. സന്തുകുമാറിന്റെ ഒപിയിലെ ഒരു സ്ഥിരം രോഗിയാണ് ഈ ധനികൻ. ഇയാളെ കാണുമ്പോഴേക്ക് സന്തുകുമാർ ആദ്യം ചോദിക്കുന്ന കുശലമാണിത്. ഹ ഹ ഹ. ധനികൻ പൊട്ടിച്ചിരിക്കുകയാണ്. ബെഞ്ചിലിരുന്ന് കിതപ്പ് മാറ്റിയ ശേഷം ധനികൻ പറഞ്ഞു, പ്രഷർ നോക്കണം, പഞ്ചസാര നോക്കണം, ECG എടുക്കണം. ദൈവമേ, എനിക്കെന്നാണ് പ്രഷർ വരിക? എൻ്റെ മൂത്രത്തിൽ എന്നാണ് പഞ്ചസാര ഉണ്ടാവുക? ധനികന്റെ സ്ഥിരമായ ആവശ്യങ്ങളാണിത്. അദ്ദേഹത്തിന്റെ ധനികയായ സുഹൃത്തുക്കൾക്കെല്ലാം പ്രഷറും ഷുഗറും അറ്റാക്കുമുണ്ട്. പലരും കാലയവനികയ്ക്കുള്ളിൽ മാറുകയും ചെയ്തു. എന്തിനാണ് ഇത്ര നേരത്തെ മരിക്കുന്നത്? സന്തുകുമാർ ചോദിച്ചു. പതിവായുള്ള ചോദ്യം. മരിക്കുകയൊന്നും വേണ്ട. എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്. എന്നിട്ട് ചികിത്സിക്കണം, മരുന്ന് കഴിക്കണം. അങ്ങനെ രോഗം മാറി ഞാൻ ഒരുപാട് കാലം ജീവിക്കണം. എനിക്കുമില്ലേ ഒരു ഗുളിക കഴിക്കാൻ പൂതി? ധനികന്റെ കാതിലുള്ള വൈരക്കല്ല് വച്ച കടുക്കൻ തൊട്ടുകൊണ്ട് സന്തുകുമാർ ചോദിച്ചു. ലാലാ, എന്തിനാണീ കടുക്കൻ? ഇത് ഭാര്യയ്ക്ക് കൊടുത്തേക്ക്, അവർക്ക് നല്ല ചേർച്ചയായിരിക്കും. ഇല്ല, ഞാനിത് ഊരുകയില്ല. പെൺമക്കൾ ഇല്ലാത്ത എൻ്റെ അമ്മയുടെ അവസാനത്തെ സന്താനമായിരുന്നല്ലോ ഞാൻ. സന്തു, നിനക്കറിയാമോ അതൊക്കെ? സന്തുകുമാറിനെ സന്തു എന്നും ഡോക്ടർ എന്നും ധനികൻ മാറി മാറി വിളിക്കുകയും അത്രയും അടുപ്പത്തിലാണവർ. ഒപിയിലെ ഒരു പിടി സമയം അപഹരിച്ചുകൊണ്ട് ധനികനും പരിവാരവും ഇറങ്ങി. പുനത്തിൽ കുഞ്ഞബ്ദുള്ള മരുന്ന്. അപ്പോൾ മരുന്ന് എന്നതിൽ നിന്നെടുത്തിട്ടുള്ള ഒരു ചെറിയൊരു ഭാഗമാണ് പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്നത് നമ്മുടെ ഈ പാഠഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതായത് അതിൽ ഒരു ധനികനായിട്ട് വന്നിട്ടുള്ള വ്യക്തി വന്നിട്ട് രോഗങ്ങൾ വേണമെന്ന ആവശ്യവുമായിട്ടാണ് വരുന്നത്. അതുപോലെ തന്നെ ആദ്യം വന്നത് വളരെ പാവപ്പെട്ടിട്ടുള്ള ഭക്ഷണം പോലും കഴിക്കാൻ അദ്ദേഹത്തിൻ്റെ ശമ്പളം തികയാത്ത ഒരു ആളെയുമാണ് നമ്മൾ ആദ്യം കണ്ടത്. അപ്പോൾ ഇവർ തമ്മിലുള്ള വ്യത്യസ്തമായിട്ടുള്ള കാഴ്ചപ്പാടുകളാണ് ഇതിലൂടെ നമുക്ക് മനസ്സിലാക്കി തരുന്നത്. ഇനി ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളെല്ലാം നമുക്ക് ഉത്തരം ചെയ്യാവുന്നതാണ്.
അപ്പം ഒന്നാമത്തേത് ചർച്ച ചെയ്യാമെന്നതാണ്. ഒരർത്ഥത്തിൽ പുല്ല് തിന്നാൽ പോലും വകയില്ല. എനിക്ക് വേണ്ടത് നല്ല നല്ല രോഗങ്ങളാണ്. പുല്ലു മാത്രം തിന്നു നടന്നാൽ ചത്തുപോകും, ഞാൻ പറഞ്ഞേക്കാം. ഈ വാക്യങ്ങൾ വിശകലനം ചെയ്ത് പാഠഭാഗത്ത് തെളിയുന്ന ജീവിതാവസ്ഥ ചർച്ച ചെയ്യുക. അതായത് നമ്മൾ ഈ പാഠഭാഗം വായിച്ചപ്പോൾ മനസ്സിലായി, അതായത് രണ്ട് തരത്തിലുള്ള ജീവിതാവസ്ഥയിലൂടെ കടന്നു പോകുന്ന വ്യക്തികളാണ് ഈ പാഠഭാഗത്ത് കടന്നു വരുന്നത്. അപ്പോൾ രണ്ട് വ്യക്തികളുടെ ഈ ജീവിതാവസ്ഥ വളരെയധികം വ്യത്യസ്തമായിട്ടാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇതിനെ വിശകലനം ചെയ്യുക, ഈ വാക്യങ്ങളെ വിശകലനം ചെയ്തിട്ട് അതിനെ ചർച്ച ചെയ്യാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഞാനിതിൻ്റെ ഒരു കുറിപ്പാണ് ഇവിടെ കൊടുക്കുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം. ഈ കഥയിലെ മൂന്ന് സാഹചര്യങ്ങൾ മനുഷ്യരുടെ വ്യത്യസ്തമായ അവസ്ഥകളെയാണ് കാണിക്കുന്നത്. ഡോക്ടർ സന്തുവിൻ്റെ ആദ്യ രോഗി ദാരിദ്ര്യത്തിലാണ്. അയാൾക്ക് ഭക്ഷണം പോലും കഴിക്കാൻ നിവൃത്തിയില്ലാത്തതുകൊണ്ട് അയാൾക്ക് രോഗങ്ങൾ വരുന്നു. ഇവിടെ അയാളുടെ ദാരിദ്ര്യം തന്നെയാണ് യഥാർത്ഥത്തിൽ അയാളുടെ രോഗം. അതുകൊണ്ടാണ് ഡോക്ടർ സൗജന്യമായി നൽകുന്ന വിറ്റാമിൻ ഗുളികകൾ കഴിച്ച് ആരോഗ്യം മെച്ചപ്പെടുത്താൻ അയാൾ ആഗ്രഹിക്കുന്നത്.
രണ്ടാമത്തെ വ്യക്തിയാകട്ടെ ധനികനാണ്. ആവശ്യത്തിന് പണമുള്ളതുകൊണ്ട് അയാൾക്ക് നല്ല ഭക്ഷണം കഴിക്കാനും ആരോഗ്യം നിലനിർത്താനും കഴിയുന്നു. എന്നാൽ പണത്തിന്റെ അഹങ്കാരം കൊണ്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഗമ കാണിക്കുന്നതിനായി രോഗം വരണമെന്നും പണം ചിലവാക്കി ചികിത്സിക്കണമെന്നും അയാൾ ആഗ്രഹിക്കുന്നു. ഡോക്ടർ സന്തുവിന്റെ കാഴ്ചപ്പാട് ഈ രണ്ട് അവസ്ഥകളിൽ നിന്നും വ്യത്യസ്തമാണ്. ആരോഗ്യത്തോടെ ജീവിക്കാൻ ആവശ്യമായ ഭക്ഷണം കഴിക്കണം എന്നാണ് ഡോക്ടറുടെ പക്ഷം. തന്റെ രോഗികളുടെ ആഗ്രഹം പൂർത്തീകരിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പോലും അവരെ സഹായിക്കുകയും അവരുടെ ആരോഗ്യം സംരക്ഷിക്കുകയും ചെയ്യണമെന്ന് ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ഒരു നല്ല ഡോക്ടറെയാണ് ഈ കഥയിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ഈ മൂന്ന് സാഹചര്യങ്ങളും ജീവിതത്തിലെ വൈരുദ്ധ്യങ്ങളെയാണ് എടുത്തു കാണിക്കുന്നത്. അപ്പൊ ഞാനിതിൽ ആ അർത്ഥം, അതായത് ആ വാക്യങ്ങൾ എന്താണ് നമ്മളോട് പറയുന്നത് എന്നതും പാഠഭാഗവും ആസ്പദമാക്കിയിട്ട് എഴുതിയിട്ടുള്ള ഒരു കാര്യമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഇനി അടുത്തത് തത്സമയ ചിരിയരങ്ങ്. കഥയിലെ ഡോക്ടർ, ദരിദ്രനായ രോഗി, സമ്പന്നൻ എന്നിവരുടെ സ്വഭാവ സവിശേഷതകൾ മനസ്സിലാക്കിയല്ലോ. അപ്പം നിങ്ങൾക്ക് ഈ കഥ വായിച്ചാൽ മനസ്സിലാകും അവരുടെ മനോഭാവം, സ്വഭാവം, അതെല്ലാം നമുക്ക് മനസ്സിലാകാവുന്നതാണ്. ഈ കഥാപാത്രങ്ങളെ നിങ്ങളാണ് അവതരിപ്പിക്കുന്നതെങ്കിൽ എന്തെല്ലാം തമാശകൾ പറയും. അതായത് ഇത് നിങ്ങളോട് അവതരിപ്പിക്കാനാണ് സ്ക്രിപ്റ്റ് തയ്യാറാക്കിയ ഒരു തത്സമയ ചിരിയരങ്ങ്, സ്റ്റാൻഡപ്പ് കോമഡി സംഘടിപ്പിക്കുക. അപ്പോൾ രസകരമായ സന്ദർഭങ്ങൾ, ചിരി ഉണർത്തുന്നതും കുറിക്കൊള്ളുന്നതുമായ സംഭാഷണങ്ങൾ, കഥാപാത്രങ്ങളുടെ അംഗചലനങ്ങൾ, ക്ലാസ്സിൽ വികസിപ്പിച്ച സൂചനകളുടെ സഹായത്തോടെ അവതരണം വിലയിരുത്തും. അതായത് നിങ്ങളുടെ ഒരു സ്റ്റാൻഡപ്പ് കോമഡിയാണ്. അതായത് ടീച്ചർ നിങ്ങൾക്ക് കുറച്ച് നിർദ്ദേശങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞു തരും. അപ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ ഈ പാഠഭാഗത്തിലെ കാര്യങ്ങൾ മൂന്ന് കഥാപാത്രങ്ങൾ വെച്ചിട്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ അതെങ്ങനെ മനോഹരമാക്കി നിങ്ങൾ ചെയ്യുമെന്ന് നിങ്ങളൊരു സ്റ്റാൻഡപ്പ് കോമഡി ചെയ്ത് നോക്കുക. അപ്പോൾ ടീച്ചർ നിങ്ങൾക്ക് നിർദ്ദേശങ്ങൾ തരും, അതിനനുസരിച്ചിട്ടാണ് നിങ്ങൾ ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിത് ചെയ്യേണ്ട ഒരു ആക്ടിവിറ്റിയാണ്. അപ്പോൾ അത് കൂട്ടുകാർ ചെയ്ത് നോക്കുക. അടുത്തത് കണ്ടെത്താം എഴുതാം എന്നതാണ്. കലശലായ ക്ഷീണം. കലശലായ എന്നത് അണ്ടർലൈൻ ചെയ്തിട്ടുണ്ട്, വരയിട്ടിട്ടുണ്ട്. നന്നായി, നന്നായി എന്നത് വരയിട്ടിട്ടുണ്ട്. നന്നായി പരിശോധിച്ചു, വേഗം എത്തിച്ചു കൊടുക്കണം. അടിവരയിട്ട പദങ്ങൾ ആശയതലത്തിൽ വരുത്തുന്ന മാറ്റം എന്ത് കണ്ടെത്തി എഴുതും. അതായത് കലശലായ ക്ഷീണം എന്നതിൽ കലശല, നന്നായി പരിശോധിച്ചു എന്നതിൽ നന്നായി, വേഗം എത്തിച്ചു കൊടുക്കണം വേഗം എന്നീ പദങ്ങൾ ആ ആശയതലത്തിൽ വരുത്തുന്ന മാറ്റം എന്താണെന്ന് മനസ്സിലാക്കിയിട്ട് എഴുതാനാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ നമുക്ക് നോക്കാം. കലശലായ ക്ഷീണം. ക്ഷീണമെന്ന് മാത്രം ഉപയോഗിക്കുമ്പോൾ അത് സാധാരണമായ ഒരു അവസ്ഥയായി തോന്നാം. എന്നാൽ കലശലായ എന്ന് ചേർക്കുമ്പോൾ ആ ക്ഷീണം വളരെ കൂടുതലാണെന്നും വ്യക്തി തീരെ അവശനാണെന്നും വ്യക്തമാക്കുന്നു. ഈ വാക്ക് ആ ശാരീരിക അവസ്ഥയുടെ തീവ്രതയെ കൃത്യമായി സൂചിപ്പിക്കുന്നു. അതാണ് കലശലായ ക്ഷീണം എന്നത്. ഇനി അതുപോലെ നന്നായി പരിശോധിച്ചു. ഒരു ഡോക്ടർ രോഗിയെ പരിശോധിച്ചു എന്ന് പറയുമ്പോൾ അതൊരു സാധാരണ പ്രവൃത്തി മാത്രമാണ്. എന്നാൽ നന്നായി എന്ന് കൂട്ടിച്ചേർക്കുമ്പോൾ ഡോക്ടർ തന്റെ ജോലി വളരെ ആത്മാർത്ഥതയോടെയും ശ്രദ്ധയോടെയും ചെയ്തുവെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. ഈ വാക്ക് ഡോക്ടറുടെ സമീപനത്തിലെ ആത്മാർത്ഥതയെ എടുത്തു കാണിക്കുന്നു.
അതുപോലെ വേഗം എത്തിച്ചു കൊടുക്കണം. എത്തിച്ചു കൊടുക്കണം എന്ന വാചകം ഒരു നിർദ്ദേശം മാത്രമാണ്. എന്നാൽ വേഗം എന്ന് ചേർക്കുമ്പോൾ ആ പ്രവൃത്തിക്ക് അടിയന്തര പ്രാധാന്യമുണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നു. അത് ആ കാര്യം എത്രത്തോളം വേഗത്തിൽ ചെയ്യേണ്ടതുണ്ടെന്ന് സൂചിപ്പിക്കുന്നു. ചുരുക്കത്തിൽ ആ വ്യക്തി, അതായത് ചുരുക്കത്തിൽ ഈ പദങ്ങളെല്ലാം ആ ആശയത്തെ കുറച്ചും കൂടി വ്യക്തമാക്കാൻ സഹായിക്കുന്നു എന്നും കൂടി നമുക്ക് എഴുതാവുന്നതാണ്. ഓക്കെ, ഇനി അടുത്തതാണ് വരയും ചിരിയും. കലാവിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് കാർട്ടൂൺ രചനകൾ പരിചയപ്പെട്ടിട്ടുണ്ടല്ലോ. പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന പാഠത്തിലെ ഉചിത സന്ദർഭങ്ങളെ കാർട്ടൂണാക്കി മാറ്റുക. അതായത് അവർ എന്താ പറയുക, പരിശോധിക്കുന്ന ആ സന്ദർഭം, സംഭാഷണ രീതിയിലുള്ള ആ ഒരു നിങ്ങളുടെ രീതിയിൽ, അതായത് കസാര അതുപോലെ ടേബിളൊക്കെ വരച്ചിട്ട് നിങ്ങളുടേതായിട്ടുള്ള രീതിയിൽ ഈ പാഠഭാഗത്തെ ഒരു കാർട്ടൂണാക്കി മാറ്റുക. അപ്പം നിങ്ങൾ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങളിതൊന്ന് ചെയ്തു നോക്കുക. Then അടുത്തത് സർവേ ഫോമാണ്. സമൂഹത്തിൽ വർദ്ധിച്ചു വരുന്ന ജീവിതശൈലി രോഗങ്ങൾക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിൻ്റെ മുന്നോടിയായി വിവരശേഖരണം നടത്തുന്നതിന് ഒരു സർവേ ഫോം തയ്യാറാക്കൂ. സർവേ ഫോമിൽ എന്തെല്ലാം? പ്രദേശത്തിൻ്റെ പേരും തരവും, വ്യക്തിഗത വിവരങ്ങൾ, ആൺ പെൺ വയസ്സ്, ശേഖരിക്കേണ്ട വിവരങ്ങൾ, ചോദ്യാവലി, സമയക്രമം. അതായത് നിങ്ങൾ ഈ ജീവിതശൈലി രോഗങ്ങളുടെ കാരണം എന്ന് പറയുന്നത് വ്യായാമക്കുറവ്, അതുപോലെ ഭക്ഷണ രീതിയിലുണ്ടാകുന്ന മാറ്റം, അതൊക്കെയാണ്. അപ്പം നിങ്ങൾ ഒരു സർവേ ഫോം തയ്യാറാക്കുക എന്ന് പറയുന്നത് ഒരു മോഡലായിട്ട് നിങ്ങൾ ഏത് സ്ഥലമാണ് എടുക്കുന്നത്, ആ സ്ഥലത്തിൻ്റെ പേര്, അതുപോലെ തന്നെ അവിടുത്തെ ആളുകളുടെ ആണോ പെണ്ണാണോ, വയസ്സ് എത്രയാണ്, അതുപോലെ തന്നെ എന്ത് ഭക്ഷണമാണ് അവർ കഴിക്കുന്നത്, എപ്പോഴൊക്കെയാണ് കഴിക്കുന്നത്, അവരുടെ വെയിറ്റ്, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉൾപ്പെടുത്തിയിട്ട് നിങ്ങളൊരു സർവേ ഫോം തയ്യാറാക്കി നോക്കുക. അപ്പോൾ അതൊക്കെയാണ് അതിലുണ്ടായിരുന്ന പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്നതിൽ. ഇനി അതുമായിട്ട് ഒരു ചെറിയൊരു ഭാഗമാണ് അടുത്ത പേജിൽ നിലനിൽപ്പീയം എന്ന് പറയുന്നത്. പല്ലു തേച്ച് പ്രാതലിനിരുന്നു. ആവിയിൽ വിടർന്ന വെള്ളാമ്പൽ ഇഡലികൾ. രണ്ടിഡലി ചട്നിയിൽ മുക്കി തിന്നു. രണ്ടെണ്ണം പൊടി കൂട്ടി തിന്നു. രണ്ടെണ്ണം മുളകരച്ചതും കൂട്ടി തിന്നു. രണ്ടെണ്ണം പഞ്ചസാര ചേർത്ത് തിന്നു. 2 ഗ്ലാസ് കാപ്പി കുടിച്ചു. പഴയരിച്ചോറ്, വെണ്ടക്ക സാമ്പാർ, ഇളവനും പച്ചമുളകും ചേർത്ത ഓലൻ, വഴുതനങ്ങയും ഉള്ളിയും ചേർന്നുള്ള മെഴുക്കുപുരട്ടി, കടുമാങ്ങ, പപ്പടം, മോര് ഉണ്ടു. അട്ടമുട്ടുന്നത് വരെ ഉണ്ടു. ട്രാൻസിസ്റ്ററുമെടുത്ത് കിടപ്പുമുറിയിൽ പോയി. റേഡിയോ തലക്കു വെച്ച് കിടന്നു. തിരുവനന്തപുരം, തൃശൂർ നിലയങ്ങൾ പ്രക്ഷേപണം ചെയ്യുന്ന പ്രാദേശിക വാർത്തകൾ കേട്ടു. തൊഴിലാളി മണ്ഡലം തുടങ്ങിയപ്പോൾ ബോധം കെട്ടു. 2 മണിക്ക് പ്രക്ഷേപണം അവസാനിച്ചപ്പോൾ ബോധം തിരിച്ചു കിട്ടി. 3 മണി വരെ കിടന്നുറങ്ങി. 3:30-ക്ക് ചായ, പലഹാരം. അരിയും ഉഴുന്നും മുളകും ഉള്ളിയും ഉപ്പും പരുക്കനരച്ചു മുരിങ്ങയില ചേർത്ത് നിർമ്മിച്ച അപ്പമായിരുന്നു. 3 എണ്ണം തിന്നു. തളരുവോളം ചായ കുടിച്ചു. സായാഹ്നത്തിന്റെ പുറത്തു സവാരിക്കിറങ്ങി. ബഹുദൂരം നടന്നു. വഴിക്ക് ആരോടും മിണ്ടിയില്ല. സന്ധ്യക്ക് ഗൃഹം പൂകി.
അസന ഏലാതി എണ്ണയും ചന്ദന സോപ്പും തേച്ചു കുളിച്ചു. 8-ന് അത്താഴം. ചപ്പാത്തിയും ഉരുളക്കിഴങ്ങും പാലും. 10 മണിക്കുറങ്ങാൻ കിടന്നു. ജീവിതത്തിൽ കൃതകൃത്യത അനുഭവപ്പെട്ടു. ചെയ്യേണ്ടതെല്ലാം ചെയ്തിരിക്കുന്നു, തിന്നേണ്ടതെല്ലാം തിന്നിരിക്കുന്നു. ഇനി മരിക്കാം. ഇതൊരു ചാൻസാണ്. മരിക്കാൻ കിടന്നു. യഥാസമയം മരിച്ചു. പുലർച്ചെ ശവമെടുത്തു. വീട്ടുകാർ കേൾക്കാത്തത്ര ദൂരത്തായ പയ്യൻ ശവമഞ്ചവാഹകരോട് ചോദിച്ചു, അവിടെ രാവിലെ ഇഡലി തന്നെയല്ലേ? പയ്യൻ കഥകൾ VKN. അപ്പൊ ഇതിൽ പാനൽ ചർച്ച എന്നതാണ്. നിലനിൽപ്പീയം, പ്രത്യാശയുടെ കിരണങ്ങൾ എന്നീ പാഠങ്ങളിലെ ആശയങ്ങളുടെ സമാനതകൾ എന്തെല്ലാം, ഇവ പ്രയോജനപ്പെടുത്തി മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ എന്ന വിഷയത്തിൽ ഒരു പാനൽ ചർച്ച സംഘടിപ്പിക്കുക. ചുവടെ കൊടുത്ത ചിത്രം കൂടി പ്രയോജനപ്പെടുത്തുമല്ലോ. അതായത് മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ, അതായത് നിലനിൽപ്പീയം എന്ന് പറയുന്നതിൽ ആ വ്യക്തിക്ക് എന്താണ് ജീവിതത്തിൽ ഭക്ഷണം കഴിക്കുക എന്നത് മാത്രമാണ് ഒരു പ്രധാന കാര്യമായിട്ട് കരുതുകയും മരിച്ചതിന് ശേഷം അവരോടും എന്താണ് ഭക്ഷണത്തെക്കുറിച്ച് നോക്കുന്ന ഒരു രസകരമായിട്ടുള്ള അവതരിപ്പിക്കുകയാണ് നിലനിൽപ്പീയം എന്ന് പറയുന്നത്. പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്നതിൽ രണ്ട് ജീവിതാവസ്ഥയിലുണ്ടായിട്ടുള്ള ആളുകളുടെ ഭക്ഷണ രീതിയും അവരുടെ മാനസികാവസ്ഥയും എല്ലാമാണ് പറയുന്നത്. അങ്ങനെ മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ, അതായത് നമുക്കറിയാം പണ്ട് കാലങ്ങളിൽ നിന്ന് വളരെയധികം വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണ രീതിയാണ് നമുക്കുള്ളത്. അതായത് എല്ലാത്തിലും പച്ചക്കറികളുടെ കാര്യത്തിലായാലും ഹോട്ടൽ ഫുഡുകളുടെ കാര്യത്തിലായാലും എല്ലാത്തിലും മലയാളികൾ ഒരുപാട് മാറിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങളോടൊരു പാനൽ ചർച്ച നടത്താനാണ്. അപ്പോൾ ടീച്ചറുടെ സഹായത്തോടെ നിങ്ങൾ കുട്ടികളൊക്കെ കൂടി സംഘടിപ്പിച്ചുകൊണ്ട് ഒരു പാനൽ ചർച്ച ചെയ്യുക. അതിൽ നിങ്ങൾക്ക് മലയാളികളുടെ മാറുന്ന ഭക്ഷണശീലങ്ങൾ, അതുമൂലമുണ്ടാകുന്ന ജീവിതശൈലി രോഗങ്ങൾ, അതിനുണ്ടാകുന്ന കാരണങ്ങൾ, എങ്ങനെയാണ് ഇതിന് ഈ രോഗങ്ങളിൽ നിന്നെല്ലാം അതിജീവിക്കേണ്ടത്, നമ്മുടെ ഭക്ഷണ രീതി എങ്ങനെയാക്കണം, ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തേണ്ട പ്രധാന കാര്യങ്ങൾ എന്തൊക്കെയാണ്, അപ്പോൾ അതൊക്കെ നിങ്ങൾക്കതിൽ പറയാവുന്നതാണ്. അപ്പോൾ കൂട്ടുകാരൊക്കെ അതൊന്ന് ചെയ്ത് നോക്കുക ടീച്ചറുടെ സഹായത്തോടെ. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നമ്മുടെ Unit 2 തുടങ്ങുന്നതിൽ പ്രത്യാശയുടെ കിരണങ്ങൾ എന്ന് പറയുന്ന ഈ പാഠഭാഗത്തുണ്ടായിരുന്നത്. ഈ പാഠഭാഗം കൃത്യമായി കൂട്ടുകാർക്ക് മനസ്സിലായെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എട്ടാം ക്ലാസ്സിലെ മറ്റ് വീഡിയോസ് എല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആവശ്യമായ കൂട്ടുകാർ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്യുക. ഇംഗ്ലീഷ്, അതുപോലെ തന്നെ മലയാളം, കേരള പാഠാവലി, അടിസ്ഥാന പാഠാവലി, social science, chemistry, physics, biology എന്നിവയെല്ലാം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിത് യൂസ്ഫുൾ ആയെന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയായി നമുക്ക് അടുത്ത ക്ലാസ്സുകളിൽ കാണാം. Thank you, thanks for watching.